മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു കോംബോയാണ് റംസാന്റേതും ദിൽഷയുടേതും. ഇരുവരും ഒന്നിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിരവധി വ്യൂസാണ് വരാറുള്ളത്. ഇരുവരുടെയും കോംബോ വൻ ഹിറ്റായി മാറിയത് ഇരുവരും ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷമാണ്. പല സീസണുകളായാണ് ഇരുവരും ബിഗ് ബോസിൽ പങ്കെടുത്തത് എങ്കിലും അതിനു മുൻപേ തന്നെ ഇരുവരും തമ്മിലുള്ള കണക്ഷനുണ്ട്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് റംസാനും ദിൽഷയും അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് ദിൽഷ ബിഗ് ബോസിൽ നിന്നിറങ്ങി മാനസികമായി വളരെയധികം സമ്മർദ്ദങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇരുവരും തമ്മിൽ വൻ കൂട്ടാവുന്നതും ഇരുവരും വിവാഹിതരാവാൻ പോകുന്നു എന്ന വാർത്തകൾ വരെ ആ ഒരു സമയത്ത് വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ഒരു പുതിയ പരിപാടിയുടെ ഫോട്ടോസും വീഡിയോസും എല്ലാമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇരുവരുടെയും സ്റ്റേജ് ഷോ ഉൾപ്പെടെയുള്ള ഒരു വമ്പൻ പ്രോഗ്രാം തന്നെയാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും എന്താണ് പ്രോഗ്രാമെന്ന് കണ്ടു തന്നെ അറിയാം.